916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് ചാഴിയോട് മഹല്ല് ഇർഷാദുൽ അനാം സംഘം യൂത്ത് വിങ്ങും SKSSF unit കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ദ്വിദിന മതപ്രഭാഷണത്തിന് നാളെ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചാഴിയോട് കെ ടി മാനു മുസ്ലിയാർ നഗരിയിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി സമസ്ത കേന്ദ്ര മുശാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, പി സെയ്തലി മുസ്ലിയാർ മാമ്പുഴ എന്നിവർ ഉദ്ഘാടനം ചെയ്യും.
ചാഴിയോട് ഇർഷാദുൽ അനാം മഹല്ല് യൂത്ത് വിങ്ങും SKSSF Chazhiyod യൂണിറ്റും സംയുക്തമായി 2 ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ വിപുലമായ മതപ്രഭാഷണം ഈ വരുന്ന ഏപ്രിൽ 8, 9, അതായത് ചൊവ്വ, ബുധന ദിവസങ്ങളിലായി ചാഴിയോട് പുതുതായി ഉദ്ഘാടനം ചെയ്ത ഗ്രൗണ്ടിൽ വളരെ വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്. 7-ാം തീയതി, 8-ാം തീയതി ഷമീർ ദാരിമി കൊല്ലം, കേരളത്തിൽ അറിയപ്പെട്ട പ്രഭാഷകനാണ് ഷമീർ ദാരിമി കൊല്ലം. 9-ാം തീയതി കേരളത്തിലെ ഉജ്ജ്വല പ്രഭാഷകനായ സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരവും ഇരുവരും 2 ദിവസങ്ങളിലായി മതപ്രഭാഷണം നടത്തുകയാണ്.
ഷമീർ ദാരിമി കൊല്ലം, അൽ ഹാഫിൽ സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. കാളികാവ് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മഹല്ല് പ്രസിഡന്റ് കുഞ്ഞി മുഹമ്മദ് ബാഖവി, സിറാജ് ആലുങ്ങൽ, സിദ്ദീഖ് മുസ്ലിയാർ, K Mithilaj, E K Wahab, E K Minhaj എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
Sky ഗോൾഡിന്റെ ഷാർജയിലെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന് ഏപ്രിൽ 11-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ഞാൻ വരുന്നു.
Sky Gold, elegance of beauty, the Gold Center, Al Wahda Street, Aliyar Mukku, Sharjah.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.